വാതിൽ തുറക്ക്. ഇതാരാ പൂട്ടിയത്?
ഇതെന്താ ഈ ശബ്ദം?
അംബിക മാമി, വാതിൽ തുറക്കാൻ.
എന്താ വാതിൽ തുറക്കുന്നില്ലേ?
ഞാനതങ്ങ് പൂട്ടി.
എന്തിന്? ഇന്ന് ആഹാരം പോലും കഴിക്കാത്തല്ലേ അവള്? തുറന്നു വിട്.
തുറക്കുന്നില്ല. ഇന്നവള് പുറത്തിറങ്ങണ്ട, അവിടെ കിടക്കട്ടെ. നാളെ തുറന്നുവിടാം.
എന്നെ എന്തിനിങ്ങനെ ദ്രോഹിക്കുന്നേ? എനിക്ക് ആഹാരം കഴിച്ചില്ലെങ്കിൽ ഷിവറിങ് ഉള്ളതാ. കുറച്ച് വെള്ളമെങ്കിലും താ.
ഒരു ദിവസം വെള്ളം കുടിച്ചില്ലെങ്കിൽ ചത്തുപോകത്തൊന്നുമില്ല അവളുടെ വെള്ളം.
വാതിൽ തുറക്ക്.
ദിവ്യേ, ഇത് തീക്കളിയാണ് കേട്ടോ. അവക്ക് കുറച്ച് വെള്ളമെങ്കിലും കൊടുക്ക്.
ദേ, കൂടുതൽ സെന്റിമെന്റ്സ് ഒന്നും കാണിക്കില്ലേ സുമേഷേ. എന്താ അമൃതയോടുള്ള കമ്പം മാറി ഇവളോടായോ?
മോളെ, ഇത് കുഴപ്പമാവില്ലേ? ദേ ആകാശ് അറിഞ്ഞ ഇത് പ്രശ്നമാവും.
അറിയില്ല ആന്റി. ദേ, അവളുടെ മൊബൈൽ എന്റെ കയ്യിലിരിക്കയല്ലേ. മൊബൈല് നേരത്തെ ഞാനെടുത്ത് മാറ്റി.
ആകാശ അഖിലയുടെ ഫോണിലേക്ക് വിളിക്കില്ലേ?
അതൊക്കെ ഞാൻ ഹാൻഡിൽ ചെയ്തോളാം.
ദേ എപ്പോഴായാലും തുറന്നു വിടണ്ടേ മോളെ. അപ്പൊ അവൾ എല്ലാവരോടും പറയില്ലേ?
പറഞ്ഞാ അതെല്ലാം കള്ളത്തരമാണെന്ന് നമ്മൾ ഒരുമിച്ച് പറയണം. ദേ, അങ്കിളിനെ ആകാശിനെയൊക്കെ കൺഫ്യൂസ് ആക്കണം.
പഞ്ചരത്നത്തിൽ ഇതറിയുമ്പോഴോ?
അറിയട്ടെ, അതാണ് നമ്മുടെ ആവശ്യം.
ഗത്യന്തരമില്ലാതെ പഞ്ചരത്നത്തിലെ ആരെങ്കിലും വന്ന് ഇവളെ അങ്ങ് തിരിച്ചു വിളിച്ചോണ്ട് പോണം. അല്ലെങ്കിൽ പട്ടിണി കിടന്ന് മടുത്ത് ഇവൾ സ്വയം ഇറങ്ങി പോണം. ദേ, നിങ്ങൾ എന്നെ കൂടെ നിന്നാ മാത്രം മതി, ബാക്കിയെല്ലാം ഞാൻ ഏറ്റു. ഉം.
എന്താവോ എന്തോ.
കൃത്യസമയത്ത് അവൻ എൻ്റെ കൺമുന്നിൽ തന്നെ വന്നു പെട്ടു. ഒരല്പം വൈകിയിരുന്നെങ്കിൽ ഈ ഹാർഡ് ഡിസ്കുമായി അവൻ കടന്നു കളഞ്ഞേനെ.
ഇത്തവണ ഭാഗ്യം നമ്മുടെ കൂടെയാ സാറേ. പഞ്ചരത്നം ഇനി തുറക്കില്ല, അതൊരടഞ്ഞ അധ്യായമാവും.
ഫുഡ് സേഫ്റ്റി ഓഫീസറോടെന്ത് പറഞ്ഞു?
പോലീസ് എത്തും മുമ്പ് ഹാർഡ് ഡിസ്കുമായി അഭിമന്യു കടന്നു കളഞ്ഞു എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു.
ആ, അത് നന്നായി സാറേ. ഇപ്പോ തെളിവ് നശിപ്പിച്ചതിന് അവനെ അറസ്റ്റ് ചെയ്യാം അല്ലേ?
തെളിവ് നശിപ്പിച്ചതിന് മാത്രമല്ല, പോലീസ് പൂട്ടി സീൽ ചെയ്ത ഹോട്ടലിൽ അതിക്രമിച്ച് കടന്നതിനും കേസെടുക്കാം.
അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ട് ഇഞ്ചനാരോല് ചതയ്ക്കണം സാറേ. എന്റെ ദേഹത്ത് കൈവച്ചവനാ. തരം കിട്ടിയാലേ ഞാനും കൊടുക്കും രണ്ടെണ്ണം.
എവിടെയുണ്ടെങ്കിലും അവനെ കണ്ടുപിടിച്ച് ഞാൻ അറസ്റ്റ് ചെയ്യും. എൻ്റെ കൈ കിട്ടിയ അവൻ്റെ എല്ല് ഞാൻ ഊരും.
അവനെ തല്ലിക്കൊന്നാലേ എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷേ എന്റെ അമൃതയെ രക്ഷപ്പെടുത്തിയെടുക്കണം.
അതൊന്നും പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ഒളിവിൽ പോയ പ്രതിയാ അവള്. ഉറപ്പായും അറസ്റ്റ് ചെയ്യും.
അറസ്റ്റ് ചെയ്യട്ടെ മഹേന്ദ്ര. കേസിൽ നിന്ന് അവളെ രക്ഷിച്ചെടുക്കുന്നതിലല്ലേ നിന്റെ ഹീറോയിസം.
ഫോറസ്റ്റ് റേഞ്ചർ മാളവികയാണ് അവളെ ഒളിപ്പിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അഭിമന്യുവിന്റെയും അമൃതയുടെ അനിയത്തിമാരുടെയും ഫോണിലേക്ക് പലതവണ മാളവികയുടെ കോൾ വന്നിട്ടുണ്ട്. അത് പോലീസ് ട്രേസ് ചെയ്യുന്നുണ്ട്.
സംശയിക്കേണ്ട സാർ, അപ്പോ അവര് തന്നെയാണ് രക്ഷക. മുമ്പും പഞ്ചരത്നങ്ങളെ രക്ഷിക്കാൻ അവർ ഓടിയെത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇനി കൂടുതൽ ആലോചിക്കണ്ട സാർ, അവളുടെ വീടങ്ങ് റെഡി ചെയ്യണം.
അതിനൊക്കെ ഒരുപാട് നിയമ നടപടികളുണ്ട്. അവരെൻ്റെ സെയിം റാങ്കിലുള്ള ഉദ്യോഗസ്ഥയാണ്. മുകളിൽ നിന്നുള്ള ഉത്തരവില്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.